ചേച്ചീൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് നമ്മളിതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങുന്നുണ്ട്. അത്രയ്ക്ക് വലിയ ഗിഫ്റ്റൊന്നും ഇല്ലെങ്കിലും ചേച്ചി സന്തോഷമുണ്ടേ. അതുകൊണ്ട് നമുക്ക് ഗിഫ്റ്റ് വാങ്ങി ഗിഫ്റ്റ് വാങ്ങാൻ പോകുമ്പോൾ കാണാം. ബൈ. സു നമ്മൾ ചേച്ചിക്ക് ഗിഫ്റ്റെല്ലാം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അച്ഛൻ വന്നിട്ടാണ് വലിയ ഗിഫ്റ്റെല്ലാം വാങ്ങുന്നത്. ഇപ്പോൾ ചെറിയ ചെറിയ ഗിഫ്റ്റെല്ലാം വാങ്ങിയത്. ഇതാ ഉണ്ടോ, ചെറിയ ചെറിയ ഗിഫ്റ്റെല്ലൊക്കെയാണ് വാങ്ങിയത്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ട് ചേച്ചീൻ്റെ എക്സ്പ്രഷൻ എന്നാ നോക്കട്ടോ. അപ്പോൾ വീട്ടിലെത്തിയിട്ട് കാണാം. സോ അങ്ങനെ ഓക്കെ അല്ലേ? ഓക്കെ ഇല്ല.
Thank you very much. Guys, എനിക്കൊരു ബ്രദർ. അപ്പോൾ ഗൈസ്, എനിക്ക് എൻ്റെ ബ്രദർ Devu വാങ്ങി തന്ന ഇത്രയും ഗിഫ്റ്റാണ്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ പാക്ക് നമുക്ക് ഇത് നോക്കാം. ഇത് റിങ്സ് ആണ് guys. Thank you. Next one favourite ആണ് ഗൈസ്. ഇത് കിൻഡറിൻ്റെ, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതെനിക്ക് ലാസ്റ്റ് കൊടുക്കാം, കാരണം കവറിലില്ലാണ്, കവറിലെല്ലാം ലാസ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് ഇത് എന്താണ്? ചോക്കോപ്പൈ ഗൈസ്. ഇത് ഞാൻ കഴിച്ചു മേടിക്കും.
പിന്നെയുണ്ടോ?
ഇല്ല, വൈറ്റ് ഫ്ലേവർ ബോക്സ് ഉണ്ട് ഗൈസ്. ഒരു കിഡിലൻ ബോക്സ് ഉണ്ട്. കപ്പ് നൂഡിൽസ് ഉണ്ട്. പിന്നെ ഗ്ലോ ലൈറ്റ് പറഞ്ഞിട്ടുള്ള എന്തോ ഒരു ചിപ്സ് ഉണ്ട്. കപ്പ് നൂഡിൽസ്, വീണ്ടും വീണ്ടും പോപ്കോൺ, പോപ്പ് മാജിക് പോപ്പ്. ഇതെന്താണ്? സ്പ്രേ, ചെറിയ ക്യൂട്ട് സ്പ്രേ. ഇതെത്ര മോനെ സീൻ. ഇനി ഇത് നോക്കാം ഗൈസ്. ഇത് ഗിഫ്റ്റിൽ പൊതിഞ്ഞതാണ്. ഓപ്പൺ ചെയ്ത് നോക്കാം. സിസേഴ്സ് എവിടെ? സിസേഴ്സ് എവിടെ? പകുതി ഓപ്പൺ ആയിട്ടുണ്ട് ഗൈസ്. അവിടെ എന്തോ ഒരു ബ്ലൂ പർപ്പിൾ അങ്ങനത്തെ എന്തോ ഒരു കളർ, പക്ഷെ ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. നമുക്ക് സ്റ്റിക്കർ ആണ്.
രണ്ട് ബോക്സാ. Oh my God. Guys, രണ്ട് ബോക്സ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ബാർബി ഉണ്ട്, ഇതുണ്ട്. അപ്പോൾ thank you, thank you. അപ്പോൾ ഇത് ഇത്രയും എനിക്ക് കിട്ടുന്നത്, എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് വേഫറുകൾ ഇതുമാണ്. നല്ലതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്, ഭയങ്കര ഇഷ്ടമാണ്. Thank you. അപ്പോൾ ഗൈസ്, എനിക്കങ്ങനെ Dev നമുക്ക് കുറേ gifts വാങ്ങി തന്നിട്ടുണ്ട്. അപ്പോൾ thank you Dev. അപ്പോൾ ബർത്ത്ഡേ അല്ല കേട്ടോ ഇന്ന്. അതെന്താ വെച്ചാൽ ബർത്ത്ഡേ അന്ന് ഗിഫ്റ്റ് കിട്ടിയിട്ടില്ലായിരുന്നു എനിക്ക്. അപ്പോൾ അതിന് പകരമായിട്ട് ഇന്ന് വാങ്ങി തന്നതാണ് അല്ലേ? ബർത്ത്ഡേ ജൂൺ ആണ്, ജൂൺ 21 ആണ്. ഇത്രയും ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്രയുണ്ട് നോക്കാം, എണ്ണി നോക്കാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14 gift. എനിക്ക് 12 വയസ്സാണ്, അതിന്റെക്കാട്ടിൽ രണ്ടെണ്ണം കൂടി, അപ്പോൾ 12 ഗിഫ്റ്റ്. അപ്പോൾ guys, ഇത്രയും ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെട്ടു തീർച്ചയായും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് മറക്കാതെ ക്ലിക്ക് ചെയ്യാൻ. Dev. Bye.
Zoom.